ബിസ്മില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. സഹോദരന്മാരെ, സഹോദരികളെ, അള്ളാഹുവിൻ്റെ കലാമാണ് വിശുദ്ധ ഖുർആൻ. ആ കലാമിനോട് നമ്മൾ പാലിക്കേണ്ട മര്യാദകളിൽപ്പെട്ടതാണ് വിശുദ്ധ ഖുർആൻ ഓതുമ്പോൾ അവൻ്റെ വായ ശുദ്ധിയാക്കുക എന്നത്. ദുർഗന്ധമില്ലാതിരിക്കാൻ വിശുദ്ധ ഖുർആൻ ഓതുന്നതിന് മുമ്പായി മിസ്വാക്ക് ചെയ്യൽ നല്ലതാണ്. കാരണം അള്ളാഹുവിൻ്റെ ഖുർആനുമായി അയാൾ ബന്ധപ്പെടുകയാണ്, ആ ഖുർആൻ പാരായണം ചെയ്യാൻ പോവുകയാണ്. അതുകൊണ്ട് അതിനോടുള്ള മര്യാദ എന്ന നിലക്ക് അയാൾ പല്ല് തേക്കേണ്ടതുണ്ട്, മിസ്വാക്ക് ചെയ്യേണ്ടതുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കുക. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിൻ്റെ പ്രവർത്തനത്തിൽ നമുക്ക് കാണാം. ഹുദൈഫ റളിയല്ലാഹു തആല അൻഹു നിവേദനം ചെയ്യുന്ന ഹദീസിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം രാത്രി സമയത്ത് തഹജ്ജുദിന് വേണ്ടി എഴുന്നേറ്റാൽ അവിടുന്ന് വായ ശുദ്ധിയാക്കാറുണ്ടായിരുന്നുവെന്നാണ്. ഇപ്പം പല്ല് തേച്ചിട്ടാണ് പ്രവാചകൻ ഇബാദത്തിൽ മുഴുകാറുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഖുർആൻ അള്ളാഹുവിൻ്റെ കലാമാണ്. ആ കലാമിൻ്റെ പാരായണത്തിന് അത് നിർവഹിക്കും മുമ്പായി ആ വ്യക്തി പല്ല് തേക്കൽ അഭികാമ്യമാണ്, നല്ലതാണ്. അത് ഖുർആനോടുള്ള ഒരു അദബിൻ്റെ ഭാഗമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.